ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബാക്ക്, നമ്മുടെ കുട്ടികളുടെ ഏലയും ടോപ്പാലും അല്ലെങ്കിൽ വേറെ ബാക്ക് സൈഡ് നമുക്കത് ഇതുപോലെ നല്ല നീറ്റായിട്ട് അങ്ങനെ ബട്ടൺസ് വെക്കണ്ട ഇത് വെച്ച് കൊടുക്കാന്നുള്ള വീഡിയോ എന്നിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പം കറക്റ്റായിട്ട് മനസ്സിലാവും. സിബും കാര്യങ്ങളും വെക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ഇതുപോലെ ബട്ടൺസ് വെക്കുന്ന രീതിക്ക് നമ്മുടെ എന്താ സാധാരണ ബ്ലൗസിനൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് കാണാം കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി പറയുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ ബാക്ക് വശമില്ലേ, ബാക്ക് വശത്തിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ലൈനിങ് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് ഒന്ന് ആദ്യം അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് അടിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ലൈനിങ് പീസ് ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് പീസിൽ സ്റ്റിച്ച് ചെയ്യുന്ന രീതിക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം നല്ല വശത്തേക്ക് വെച്ചിട്ട് നല്ല വശത്തേക്ക് കൂടിയുള്ളൊരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കാം. നമ്മൾ ബാക്ക് പഠിച്ചെടുത്തു. അതിന് ശേഷം ഇതാ നല്ല വശം ലൈനിങ് പീസ് ഒന്നിച്ച് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തും കൂടി എടുത്തു കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കറക്റ്റ് ഒരു ഏഴര ഇഞ്ചോളം കൊടുക്കുന്നത് കേട്ടോ. ഓപ്പണിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെക്കുന്നത്. എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പം ഈ ഒരു സൈഡാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ സിബ് വെക്കുന്നതിന് പകരമായിട്ട് വെക്കുന്നതെന്നുള്ളൂ. നമുക്ക് തല പോവാ പോവാൻ പാകത്തിന് മതിയാവും. എന്നാലും കുറച്ചും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഒരു ഏഴ് ഇഞ്ചിന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാൻ ചെറിയ കുട്ടികൾക്ക് ആണെങ്കിലും ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ കൊടുക്കുന്നത്. ഒരു ഏഴ് ഇഞ്ച് വെച്ചു. അതിന് ശേഷം നമുക്കത് ഇതുപോലെ ആ സെൻറ്ററിലേക്ക് കൂടി ആ ഒരു ഏഴ് ഇഞ്ചിലേക്ക് കട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഇതാ ഈ ഒരു ഏഴ് ഇഞ്ചിൽ കട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതായത് ഇത് തമ്മിൽ ലൈനിങ് നല്ല പീസൂല ജസ്റ്റ് ഒന്ന് ഇത്ര വരെ സ്റ്റിച്ച് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യുന്ന അങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് ഇവിടുന്ന് ജസ്റ്റ് ഇത് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമുക്കത് ടാപ്പ് എടുത്ത് കറക്റ്റ് ഇത് എത്രയാണെന്ന് ഇല്ല നോക്കാം. അപ്പം ഏഴ്, ഏഴിൻ്റെ ഡബിള് പതിനാലല്ലേ, ഏഴ് ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു ഏഴുണ്ട്. അതിൻ്റെ ഡബിളായിട്ട് വരുന്നത് ഏകദേശം ഒരു പതിനാല് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡബിളായിട്ടാണ് നമ്മൾ പീസ് എടുക്കേണ്ടത്. അപ്പോൾ പതിനാലിലൊന്നിച്ച് ഒരു മൂന്നിഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നത്, കാരണം നമുക്ക് ഇവിടെയൊക്കെ മടക്കി കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ച് ഒരു മൂന്നിഞ്ച് കൂട്ടിയിട്ട് ഒരു പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ടായാലും പ്രശ്നം നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കട്ടെ. പതിനെട്ട് ഇഞ്ച് നീളത്തിലുള്ള പീസ് വേണം. അതിൻ്റെ വീതി എടുക്കുന്നത് പറഞ്ഞാൽ മൂന്നിഞ്ച് വീതിക്കാണ് കേട്ടോ. അപ്പം മൂന്നിഞ്ച് വീതിക്കുള്ള ഒരു പതിനെട്ട് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് നമുക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ചീത്ത വശത്താണ് കേട്ടോ വെക്കേണ്ടത്. ഇത് നമ്മുടെ നല്ല വശം ജോർജറ്റ്, ഇത് നമ്മുടെ ലൈനിങ് വശം വരുന്നത്. അപ്പോൾ ലൈനിങ് വശത്ത് വെച്ചിട്ടാണ് നമ്മൾ നല്ല വശത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ വെക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇവിടെ കുറച്ചൊരു മടക്ക് കൊടുക്കണം. ഇതിവിടെ ഇപ്പോൾ ഇവിടെ മടക്കി വെച്ചിട്ട് നമുക്കൊരു കാലിഞ്ചിൽ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഇതേപോലെ തന്നെ ഇത് ഇങ്ങോട്ടേക്ക് എടുക്കണം കേട്ടോ. നമ്മുടെ മടക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കൊടുത്താൽ മതി. ഇതുപോലെ മടക്കി കൊടുക്കുക, ഇത് ഇതുപോലെ എടുക്കുക, ഇതിവിടെ കുത്തി കൊടുക്കുക. അവർ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം.
ഇതെല്ലാം എടുത്തു വെച്ചോട്ടെ. ആയിക്കോലെന്ന് വീണതാണ്.
നമ്മൾ അതിന് ശേഷം നമ്മുടെ ഇവിടെ ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് ഈ ഒരു കറക്റ്റായ ഒരു പോയിന്റില്ലേ അവിടത്തേക്ക് ഇതുപോലെ ചെറുതായിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുക. അത് കറക്റ്റ് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ കട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിക്കണം കേട്ടോ. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ പതിച്ചടിച്ചില്ലേ, അതിന് ശേഷം നമ്മൾ നല്ല വശം എടുക്കാം. നല്ല വശം എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഒരു മടക്ക് മടക്കാം, ഇതുപോലെ ഇങ്ങനെ മടക്കാം. രണ്ടാമത്തെ മടക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു അറ്റത്തേ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ നമുക്കതിങ്ങനെ എടുക്കാം. ഇവിടുന്ന് ഫുള്ളായിട്ട് ഇതുവരെ നമുക്ക് അടിച്ചെടുക്കാം.
രാത്രിയായി സമയം ഉറങ്ങണ്ട.
അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തും അതിന് ശേഷം ഇത് ഇതുപോലെ പിടിച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബട്ടൺസ് വെക്കുന്നത് കിട്ടും കേട്ടോ. നമുക്കിത് ഇവിടെ ബട്ടൺസ് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിങ്ങനെ ഓപ്പൺ വരാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇവിടെ നമ്മുടെ ബട്ടൺസും ഇവിടെ കണ്ണിയും വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരെ തിരിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ ബട്ടൺസ് ഈ ഒരു സൈഡ് വെക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതാ ഈ ഒരു സൈഡ് ബട്ടൺസും ഈ ഒരു സൈഡ് കണ്ണിയും വെക്കുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ടെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇതിന് മുകളിൽ കറക്റ്റായിട്ട് ഇത് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം. കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത് എനിക്ക് ഈ ഒരു സൈഡാണ് കേട്ടോ. ഇതുപോലെ വെക്കാം. ഏത് സൈഡ് വെച്ചാലും പ്രശ്നമില്ലല്ലോ. കണ്ണിയും ബട്ടൺസ് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിവശം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഒരു ക്രോസിൽ വരുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമുക്കിത് ഇവിടുന്ന് ജസ്റ്റ് ഒരു ക്രോസിൽ, അതായത് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രോസിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ക്രോസുള്ള സ്റ്റിച്ചും കൂടി കൊടുത്തു കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ കൊടുക്കുന്നത്. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് ബട്ടൺസും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ ഈ ഒരു പീസിൽ നമ്മുടെ ബാക്കിൽ ബട്ടൺസ് വെക്കാൻ വെച്ച പീസ് എല്ലാം മുകൾ വശത്ത് വരുന്ന പീസിൻ്റെ കുറച്ച് വിട്ടിട്ട് താഴത്തോളം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് ഇത്ര വരെ താഴത്തോളം എടുക്കുന്നില്ല, അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് വരുന്ന രീതിക്ക് ഒരു ഇത്ര വരെയായിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ കൊടുത്തിട്ടുള്ളത്.